ഹേ മിസ്റ്റർ അജിൻ, നമുക്ക് കേസുള്ള കാര്യം നമ്മളെ വാ വഴി ആരും അറിയരുത്. ആരെന്ത് ചോദിച്ചാലും പാസ്പോർട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയി.
അളിയ, ഇനി വല്ല പത്രത്തിലാണോ വരുവോ അളിയ? അപ്പൊ നമ്മൾ മറച്ചു വെച്ചാലും നാട്ടുകാർ എങ്ങനെയും ഒക്കെ അറിയൂടാ. എനിക്കിങ്ങനെ വെറുതെ കള്ളം പറയാൻ വയ്യടാ.
മക്കളെ, നിങ്ങൾ ഇന്നലെ സ്റ്റേഷന്റെ ഫ്രണ്ട് ഞാൻ കണ്ടല്ലോ. ഉടുപ്പൊക്കെ ഊരിയിട്ട് ഇങ്ങനെ നിൽക്കേണ്ട കാര്യം എന്തെന്ന്?
പാസ്പോർട്ടിനാണ് വന്നത്.
ദൃശ്യ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയ സമയത്ത് ജിത്തു ജോസഫിന്റെ അടുത്തിരുന്ന ആളാ ഞാൻ. ആ എന്റെ അടുത്ത് നിന്റെയൊക്കെ ഈ മൂന്നാം കട നമ്പർ ഇറക്കരുത്.
ഈ ദൃശ്യ സിനിമയിൽ അഭിനയിച്ചനാണ് ഇവൻ. അതിൽ വരുൺ ഭവാൻ ധവാൻ, വരുൺ ധവാൻ എന്തൊരു പേര്?
പ്രഭാര
പ്രഭാകരൻ. ആ പെണ്ണിനെ ഓടിച്ചിട്ട് മാനസികമായി തളർത്തൂലേ, അത് ഇവനായിരുന്നു ആ വീഡിയോ ഒക്കെ എടുത്തത്.
വീഡിയോ എടു, സോപ്പ് പൊട്ടിക്കാ.
എന്ത് ആ
മോനെ വരണേ, പടം കൊളുത്തി കേട്ടോ. പിന്നെ നിങ്ങൾ അതിനെന്നെ പോയത്?
ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അടിക്കേസായി ചേട്ടാ.
മക്കൾ നിങ്ങൾ അടിക്കേസില്ല. എടാ നിന്റെയൊക്കെ വീട്ടുകാരെ എനിക്ക് അറിയാവുന്നല്ലേ. ഹലോ,
ഒരു മിനിറ്റിൽ 28 കള്ളമാണ് ഞാൻ അയാളടുത്ത് പറഞ്ഞത്. ഈ ആത്മാർത്ഥത കാരണം എന്തൊക്കെ.
ജംഗ്ഷനിൽ മൊത്തം നിങ്ങളെ കുറിച്ചാണല്ലേ ഇപ്പോ ഇതാ കേസിലൊക്കെ പിടിച്ചെന്ന് പറയുന്നത്.
ചെറിയൊരു അടിക്കേസ്.
എനിക്ക്
എന്റെ ഉപ്പാപ്പയാ അത്. വഴി കൂടെ പോണവനടുത്തല്ല ഉള്ളത് പറയാൻ.
പൊതി പൊതി കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട്
അത് കൽക്കണ്ടം.
ആ കൽക്കണ്ട് പൊടിച്ച പൊടി മൂക്കി കൂടെ അടിച്ചു കയറ്റാൻ വേണ്ടി എന്ത് വേണോ?
അത് സത്യം സത്യമാണ്.
കുറച്ച് പിരിയത്തോടെ പറക്കിയിടാ നമ്മള്. നിനക്ക് മതിയായില്ല. അതാണ് പറഞ്ഞ ചില കാര്യങ്ങൾ പറയരുത്. ഇതേപോലുള്ള 90 അടിച്ച് സെഞ്ചുറി ആവാൻ കിടക്കുന്നവന്മാരെ വായിന്ന്.
ഞാൻ പോടു.
അല്ല, നിങ്ങൾ ഇവിടെ വന്നങ്ങ് നിന്നോ. ഡോ ഡോ ഡോ, ഞാൻ സ്റ്റേഷനിൽ കയറി എന്റെ പേരിലൊക്കെ ഒരു ക്രിമിനൽ പശ്ചാത്തലം വന്നാ ഫസ്റ്റ് ഇടി നിങ്ങൾക്കായിരുന്നു.
മോനെ ഞാൻ പോണു. നീ ഇതോ ആ നിക്കുന്നവനെ കണ്ട, അവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ബ്രോ വാപ്പാട വാച്ച് എടുത്തിട്ടേക്കുന്ന.
അല്ല, എന്റെ തന്നെ.
ബൈ the by, എന്റെ പേര് ഹാഷിർ. ഒരുപാട് നാളായി, ഒരുപാട് നാളായി കണ്ടിട്ട്. ഇന്നലെ രാത്രിയാണ് കണ്ടയാള്. ബ്രോയുടെ പേരെന്താ?
പോടാ മാറി.
എന്ത് പയ്യൻ ഡ്രൈവർ. റിയൽ ആയിട്ട് പേരെന്താണ്?
അജിൻ. അജിൻ.
എന്താ കൊഞ്ച? കൊഞ്ച അളിയ, അവൻ പേര് അജിൻ എന്ന് വെച്ചപ്പോ ഞാൻ കൊഞ്ചെന്ന് പറഞ്ഞു തിരിച്ച്. എന്റെ മെയിൻ സപ്പോർട്ടറാണ് ബ്രോ ഇവൻ. ഞാൻ എന്ത് പറഞ്ഞാലും ഇവൻ ചിരിക്കും. അതൊക്കെ പോട്ട്, ഇന്ന് വൈകിട്ട് കൊഞ്ചെറി വെച്ചാലാ?
കൊഞ്ചെവിടെ?
അജിൻ കൊഞ്ച്. ശ്വാസം. നിന്റെ കൂട്ടുകാരൻ പറഞ്ഞാൽ എന്റെ കൂട്ടുകാരൻ. അവൻ നമ്മളെ നാട്ടിൽ വന്ന ഗസ്റ്റ് ആണ്. അപ്പൊ ഇന്ന് അവന് ഫുള്ള് ഫുഡ്, ഇവന് വേണ്ടുള്ള ഫുള്ള് ചെലവ് എല്ലാം ഇവന്റെ വക തന്നെ. നമ്മളാണ്ടാ ബെസ്റ്റ് ഫ്രണ്ട്സ്.
രണ്ടാഴ്ച എന്റെ കൂടെ ഒന്ന് വരുമോ? എനിക്ക് അവിടെ രണ്ടുമൂന്ന് പയ്യന്മാരെ കളിയാക്കാറുണ്ട്.
നിന്റെ പെണ്ണുമ്മളയുടെ വാപ്പയുണ്ടല്ലോ, അങ്ങേരെ കൊണ്ടങ്ങ് പോയാ മതി കളിയാക്കാൻ. ഇന്ന് രാത്രി ഫ്രീ അല്ലേ ബ്രോ?
എന്ത് കാര്യം? എന്ത്?
നേരത്തെ പറഞ്ഞ കൊഞ്ചേറി കഴിക്കണ്ടേ
നിർത്തല്ലേ, വന്നൊന്ന് ഭയങ്കര വളിപ്പാണ് ഏട്ടാ. നീ ഒന്ന് മാറി പോയണമെന്ന്.
ബ്രോ? ഒരു ഗുണപാഠം ഞാൻ പറയാം. നമുക്കെതിരെ ആൾക്കാർ തിരിയാണെങ്കിൽ പിന്നെ നമ്മളവിടെ നിൽക്കരുത്, വലിഞ്ഞോണം.
ആ.
ചൂട് കട്ടൻ കാപ്പി എടുക്കൂ.
നിങ്ങൾ ആദ്യമായിട്ടല്ലാണ് എന്റെ വീട്ടിൽ വരുന്ന? ഞാൻ ഇച്ചിരി ചുക്ക് കാപ്പി എടുത്തോണ്ട് വരട്ടാ.
ആ എടുമച്ചാനെ, തണുപ്പത്ത് നല്ലതാ ചുക്ക് കാപ്പി.
ഞാൻ വിചാരിച്ചു നിങ്ങൾ വേണ്ടെന്ന് പറയുമെന്ന്.
It's okay bro, no mention, thank you.
നമുക്കിങ്ങനെ ഇരുന്നാലാ, വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടാലാ.
കുറച്ചു നേരം ഒന്ന് ആ മൂടൊന്നുകൂടെ വെച്ചോട്ടെ.
അതെ അതെ.
അല്ല, ഇങ്ങനെ വെറുതെ ഇരുന്നാലാ, നമുക്ക് എന്തെങ്കിലും ചെയ്താലാ.
നീ എന്നാ ഒരു രണ്ട് റൗണ്ട് വീടിന് ചുറ്റും ഓട്.
ഒന്നാ ശരി, പിന്നെ ഞാൻ ഓടിയിട്ട് വരാം.
ആ, യുവാക്കളായ ഇങ്ങനെ വേണം.
Very energetic person.
ഈ ഓടുന്ന സമയത്താണ് ചുക്കാപ്പിട്ട് തന്നൂടായിരുന്ന. ആ, എത്തി എന്റെ ഇടയ്ക്ക്. എനിക്ക് തോന്നുന്നു സ്പീഡ് സിനിമയിൽ ലാസ്റ്റ് ദിലീപിന് പകരം അജിൻ ഓടണം.
സത്യം.
ഞാൻ അത് കണ്ട് ഒരുപാട് വട്ടം ഓട്ട മത്സരത്തിനൊക്കെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഏട്ടാ, കമോൺ. എടാ, നമുക്ക് ഇങ്ങനെ ഇരുന്നാലാ, ഇനി എന്റെ കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണാം.
Why not?
കഴിക്കാനോടെന്താ?
ഓ, ഒരു പൊതിക്കാതെ തേങ്ങ അടപ്പുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ടേ.
ഇതെന്തൊക്കെയാടാ ഇത്?
ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ച ചോറിന്റെ ബാക്കി. തുറക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
ഇത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ടിഷ്യൂ. മുഖത്ത് മുഖത്ത്.
ഈ ചെറിയ ടിന്നിലൊക്കെ എന്തോന്നു?
അതെ, എന്നെ ആദ്യമായിട്ട് കടിച്ച കൊതു. കൊതു ഇരിപ്പുണ്ട്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് മണ്ണപ്പം ചുട്ട് കളിച്ച മണ്ണ് പൊടിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് മിക്സിയാണ് ചീത്തയായത്. ആ മിക്സി ഇരിപ്പുണ്ട്.
കളക്ഷൻസ് എനിക്ക് ഉണ്ടായിരുന്നു. ഈ ലോട്ടറി ടിക്കറ്റ്, ബസ്സിന്റെ ടിക്കറ്റ്, പിന്നെ പൈസ. ഇത് വല്ലാത്തൊരു.
ഇനി വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൂപ്പന്റെ വായിന്ന് അവസാനം പോയ പല്ലാണിത്.
നോർമലായി മനുഷ്യർ കളക്ട് ചെയ്യുന്ന എന്തേലും താങ്കളേലുണ്ടോ?
ഗോതമ്പ് പൊടി ഇരിപ്പുണ്ട്, 2001-ലെ. എവിടെ പോണ്?
കോളേജ് വെച്ച് കാണാം.
ഓ.
ചേട്ടന്മാരെ,
നീ എപ്പം പോയാണ്ടാ? എന്നെ ഈ വഴി കൂടെ പോണവരെല്ലാരും കളിയാക്കുന്നു, വെറും ശങ്കുസ് നൂലില്ലാതെ മീൻ പിടിക്കുന്നു പറഞ്ഞു. അതുകൊണ്ട് നിന്നെ അതിന് പറഞ്ഞു വിട്ടല്ലേ ശങ്കുസ് എന്തിയെ?
ശങ്കൂസ് എന്നായിരുന്നു എന്റെ പേര്. ഞാൻ എല്ലാ കടയിലും പോയി ശിങ്കൂസ് എന്നാ പറഞ്ഞ അണ്ണാ.
ആ ചെറുക്കനെ ഒരു കാര്യം പറഞ്ഞു, പ്രായത്തിന് ഇളയതാണ് നീ. എന്നാണ് നിന്നെ ഓരോ കാര്യത്തിന് പറഞ്ഞു വിടുന്ന. എത്ര എത്ര മീൻ പോയി. ഓ, ഇതാണ്ട് ഇപ്പൊ ഒന്ന് അനങ്ങി.
ഞാൻ കല്ലെറിഞ്ഞത്.
ചേട്ടാ, വല വല്ലോ മതിയാ? വല മേടിച്ചോണ്ട് വരട്ടാ ഞാൻ.
ഇത് കടലല്ല വലയിട്ട് ചാടി ഇറങ്ങാം. ഇവിടെയൊക്കെ ചൂണ്ടയിട്ടാ മീൻ പിടിക്കാൻ പറ്റും.
നമുക്ക് ഇന്നത്തേക്ക് ഇത് നിർത്താം. ക്രിക്കറ്റ് കളിക്കാൻ പോയാലാ? ക്രിക്കറ്റ്.
ഓക്കെ, എന്നാ വേണ്ട.
മൂന്നുപേര് വെച്ച് അങ്ങനെ ക്രിക്കറ്റ് കളിക്കുന്ന?
അശോ, ചൂണ്ടേം പോയല്ലേ.
ആ ചൂണ്ട പോയി, ചൂണ്ട പോട്ടെ. നമുക്ക് തന്നെ സ്വന്തമായിട്ട് റൂൾ വെച്ചിട്ട് നമ്മ ക്രിക്കറ്റ് കളിക്കാം.
എന്നാ നീ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അജയുടെ വീട്ടിൽ പോയി ബാറ്റും ബാളും ഒക്കെ എടുത്തോണ്ടോ.
ഇപ്പൊ നിങ്ങളെ സങ്കൂസിന് വേണ്ടിയിട്ട് ഞാനല്ലേ കിടന്ന് ഓടിയത്. ഈ ബാറ്റും ബോളെങ്കിലും നിങ്ങൾ രണ്ടിൽ ആരെങ്കിലും ഒരാൾ പോയിട്ട്.
എടാ, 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 ഈ പ്രായത്തിന് ഇളയതല്ലേ നമ്മളെ കൂട്ടത്തി. നമ്മൾ പറയുന്ന നീ കേക്കണം.
നിങ്ങളെ താളത്തിനനുസരിച്ച് തുള്ളാനാണോ ഈ ഞാൻ?
ഓ ആണ്. നീ ഇനി നിനക്കൊരു ജൂനിയർ ബാച്ച് വരുമ്പോ നീ സംസാരിച്ചു തുടങ്ങിക്കോ.
ഇപ്പൊ നീ നമുക്കെതിരെ തലതെറിച്ച വാക്കുവല്ലോം പറയാ, തല തിരിച്ച് തലയ്ക്ക് പെടലിയൊക്കെ ഒരു അടിയാൻ തരും, അറിയല്ല.
ചേട്ടാ, അതിനു വേണ്ടി എനിക്ക് എവിടെ ടൈം കിട്ടാ? നിങ്ങൾ അതിനു വേണ്ടി എന്നെ ഇട്ട് പ്രവർത്തിപ്പിക്കുകയല്ലേ? ഒരു ജൂനിയറെ കണ്ടെത്താൻ എനിക്ക് ടൈം താ.
എന്തിനാ പറയുന്ന കേക്കൂ?
കേക്ക.
പോയി ബാറ്റും ബോളും എടുത്തോണ്ട് വാ.
ബാറ്റും ബോളും ഫുട്ബോളും എടുക്കാം.
നിന്റെ അച്ഛൻ എന്റെ അടുത്ത് കൊണ്ടാക്കിയതെന്നറിയോ? നിന്റെ ചേട്ടനെ കൂടെ പഠിച്ചേനെ, പോടാ.
കൊടുക്കേണ്ട അടി കൊടുക്കേണ്ട സ്ഥാനത്ത് കൊടുത്തോണ്ടല്ലോ മരക്ക് നന്നാവും. എനിക്ക് വീട്ടുകാർ തന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ തലയെറിച്ച് നടക്കുന്നത്.
അതുകൊണ്ട് നീ അവനെ വിളിച്ചിട്ട് അജയുടെ വീട് മാറി സതീശന്റെ വീട്ടിൽ കയറി ഫുട്ബോൾ എടുത്തോണ്ട് വരാൻ പറ. പിള്ളേരൊക്കെ ഒന്ന് കളിക്കട്ടെ, വാ.
സാളേ മേരാ ദോസ്ത് കൈസാ ഹൈ മേരാ ദോസ്ത്
நல்லா இருக்கு, உட்காரு.
കൈസാ ഹൈ മേരാ ദോസ്ത് കിധർ സേ ഇധർ സേ ക്യാ?
ഇധർ സേ. ശുക്രാൻ ശുക്രാൻ.
നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടല്ലേടാ ഞാൻ ഈ റീയൂണിയൻ തന്നെ സെറ്റ് ചെയ്തത്.
ഫ്ലൈറ്റ് ചാർജ് ചെയ്ത വിനായക ഇവിടെ എത്തിയത്.
എനിക്ക് ഫ്ലൈറ്റ് ചാർജ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല.
ഓ വൈ?
സ്വന്തമായി ജെറ്റ് ഉണ്ടല്ലോ.
പേരെന്താ?
Private jet.
ഓ
കേസൊക്കെ എങ്ങനെ പോകുന്നു?
അടിപൊളി. ഇല്ല, ഇപ്പൊ ഒന്നുമില്ല, ഞങ്ങൾ ATM കാർഡേ ഉള്ളൂ. പൊക്കോ.
എടാ ഞാനാണ്ടാ അജിനാണ്.
നിന്നെ ഞാൻ വിളിച്ചപ്പോൾ ഇങ്ങനെ ഒരു അജിൻ ജോയ് അല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
സാലേ യേ ക്യാ ഹേ? ബഹുത് അച്ഛാ ഹേ, ബഹുത് അച്ഛാ.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്
നിങ്ങൾ എന്താണ് ഈ ഇങ്ങനെ കോമാളികളെ കണക്ക് വന്നിരിക്കുന്ന?
മിസ്റ്റർ അജിൻ ജോയ്? റിച്ച് പീപ്പിളിനെ കണ്ടാൽ മനസ്സിലാകില്ലേ?
നിങ്ങൾ ഇച്ചിരി വൃത്തിയായിട്ടൊക്കെ നടന്നൂടെ? എന്തൊക്കെയാടാ നീയൊക്കെ പണ്ട് കാട്ടിക്കൂട്ടിയത്? പണ്ട് വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ കാടക്കോഴിയെ വിറ്റ കഥയൊക്കെ അറിയാവോ? അതിന്റെ കേസൊക്കെ തീർന്നാടാ? ജാമ്യം എടുത്താ നീ?
ഒബ്വിയസ്ലി 2 ടൈംസ് ജാമ്യം എടുത്തു.
നീ ചിരിക്കണ്ട കൂടുതൽ. നീ എന്താടാ പട്ടീരെ കൂടെ എടുത്ത് ഒട്ടിച്ചു വെച്ചേക്കുന്ന മുഖത്ത്?
Funny Ajin Joy is really funny, well done.
നീ എന്ത് ചെയ്യുന്നു?
Really, what are you doing?
ഞാൻ ഇപ്പൊ വീട് പണിയൊക്കെ ആയിട്ട് നടക്കുന്നു.
Oh construction. നാട്ടിൽ എനിക്കൊരു വീട് പണിയണം.
ഓ അതിനെന്താ, നമുക്ക് മെറ്റിൽ ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് തന്നെ എടുക്കാം. പിന്നെ മണലാണെങ്കിൽ നമുക്ക് അപ്പുറത്ത് കടപ്പുറം ഉണ്ട്, അവിടെ നിന്ന് എടുക്കാം.
ഓ മോഷണം.
വീടല്ല, നിനക്ക് ഞാൻ കൊട്ടാരം വെച്ച് തരും.
Oh my God, real smuggler.
Really Ajin Joy, you have a perfect skill. Okay,
അളിയ എനിക്ക് ഒരുപാട് പണിയുണ്ട്, ഞാൻ പോയിട്ട് പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണാം നമുക്ക്.
അവനങ്ങ് രക്ഷപ്പെട്ടല്ലേടാ. ഇത് ഫേക്കാണ് കേട്ടാ, Fake മൊസ്റ്റാഷ്.
ഓ my God. ഒരു 2 വർഷം മുന്നേ ഞാനും നീ കാണിച്ച
വികൃതിത്തരങ്ങൾ.
ഇന്നലെ ഞാൻ രാത്രി ഒരു ആവശ്യമില്ല 2 മണിയപ്പോ ഞാൻ കണ്ണു തുറന്ന്. എന്നിട്ട് ഞാൻ ഇതൊക്കെയാണ് ഇരുന്ന് ആലോചിച്ചോണ്ടിരുന്ന.
നീ രാത്രി 2 മണിക്ക് കണ്ണുറന്ന് എന്നെ ഇരുന്ന് ആലോചിക്കുന്നത് എന്തിന്?
എടാ നീ ഡ്യൂക്ക് ബൈക്ക് വാങ്ങിയത് വീട്ടിനടുത്ത് കിടന്ന് പിണങ്ങിയിട്ടല്ലടാ.
എടാ നാണം ഉണ്ടാടാ കണ്ടോക്ക് വേണ്ടിട്ട് കൈ മുറിക്കാൻ.
എടാ ഞാൻ മറന്നിരിക്കല്ലായിരുന്നു അളിയ, നിനക്ക് എന്ത് കിട്ടി ഇപ്പം?
നീ പിന്നെ ബ്ലേഡ് ഇട്ട് കയ്യിൽ കുറെ വര വരഞ്ഞില്ലേ, ആ വര നീ കേരളിനോട് അവർക്ക് ഏലും ഉപയോഗം വരട്ടെ, അവർ ട്രെയിൻ ഓടിച്ച് കളിക്കട്ടെ.
ആശ്ര ആ സമയത്ത് ഇഷ്ടം കൊണ്ട് കൈ മുറിച്ചു.
അവളെ രണ്ടാമത്തെ ഡെലിവറി ഇന്ന എന്റെ ഇത്ത അവിടുത്തെ ഹോസ്പിറ്റലിലെ നേഴ്സല്ലേടാ.
അത് പറഞ്ഞപ്പോഴാ നീ ഒരുത്തി ഇരുത്തിയിട്ട് 3 പേര് എന്റെ സൈഡിൽ കൂടെ നോക്കിയില്ലേടാ.
അതിനുള്ള ഭവിഷ്യത്ത് ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. കബീജോ ബാദൽ ഹാസി ബൻഗെ, ഈ പാട്ട് പാടി ഞാൻ ദിവസവും കരയാറുണ്ട്. രാത്രി ഈ പാട്ടൊക്കെ കേട്ട് ഞാൻ കരഞ്ഞലറാറുണ്ട് ആശിർ.
സമ്മതിച്ചല്ല, എനിക്ക് അത് മതി.
എന്റെ തെറ്റ് ഞാൻ സമ്മതിക്കും. അല്ലാണ്ട് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് അവളെ മനസ്സിലിട്ടുകൊണ്ട് നടന്ന് കൂടെയുള്ള കൂട്ടുകാരൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ കൂട്ടുകാരന്റെ അടുത്ത് പോയി അവള് മോശമാണെന്ന് പറഞ്ഞിടത്ത് ഒരുത്ത എനിക്കുണ്ട്.
എടാ അത് അങ്ങനെയല്ലടാ, അവള് ശരിയല്ലടാ. ഞാൻ അവളെ മനസ്സിട്ടോണ്ട് നടന്നപ്പോ അവള് 10 വരെ മനസ്സിട്ടോണ്ട് നടക്കായിരുന്നു. അല്ല ശരിയല്ലാത്തത് ആശ്രയം ഇന്നും ശരിയല്ലെന്ന് പറയും. നീയും ശരിയല്ല, നിന്റെ വാപ്പായും ശരിയല്ല.
നീ എന്തിനൊരു ബന്ധമില്ലാതെ എന്റെ വാപ്പ ഇതിൽ വലിച്ചിട്ടാ?
എനിക്ക് വെറുതെ ഒക്കെ പോകുമ്പോ നിന്റെ വാപ്പ 2 ചീത്ത പറയണം.
എന്നാ നിന്റെ വാപ്പയുടെ തേങ്ങ.
നിന്റെ വാപ്പാടെ ഔലോസ് പൊടി.
നമ്മൾ എന്തിനാണ് വെറുതെ വീട്ടിൽ ഇരിക്കുന്നവരെ പറയുന്ന? നീ അത് വിട്.
സത്യം സത്യം വാപ്പാക്ക് ഇനി പറയണ്ട. എവിടെ തുടങ്ങി എവിടെയാണ് അവസാനിച്ചതല്ലേ?
ആ, അത്രേ ഉള്ളൂ. എൻ്റെ വാപ്പയുടെ ക്വാർട്ടർ അൽഫാം പോടാ.